MISRAV Lakshadweep എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമുക്കറിയാം, 2025 ജനുവരി 26 റിപ്പബ്ലിക് ഡേ ആഘോഷ പരിപാടികളുടെ ഭാഗമായി എല്ലാവരും റിപ്പബ്ലിക് ഡേ ആഘോഷിക്കാൻ ഒരുങ്ങി നിൽക്കുന്ന ഒരു വേളയാണ്. എന്നാൽ Lakshadweep പോലെയുള്ള ഈ ഒരു പ്രദേശത്ത് ജനാധിപത്യം പൂർണ്ണമായി കടന്നു വന്നിട്ടുണ്ടോ എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ് ഇപ്പോഴും. 1947-ൽ ബ്രിട്ടീഷ് രാജ് ഭരണത്തിന് കീഴിൽ നിന്നും india എന്ന മഹത്തായ രാജ്യം സ്വാതന്ത്ര്യം കൈവരിക്കുകയുണ്ടായി. പിന്നീട് 1950 ജനുവരി 26-ന് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നിലവിൽ വന്ന ദിവസമാണ് ജനുവരി 26 എന്നത്. പരമാധികാര രാജ്യമായി നമ്മുടെ രാജ്യം മാറിക്കഴിഞ്ഞിരുന്നു. എന്നാൽ ഓരോ സംസ്ഥാനങ്ങളെയും ഓരോ കേന്ദ്രഭരണ പ്രദേശങ്ങളെയും പ്രത്യേകം നിയമ സംവിധാനങ്ങളിലൂടെ പിന്നീട് 1956-ൽ ക്രമീകരിക്കപ്പെട്ടു. എന്നാൽ Lakshadweep കേന്ദ്രഭരണ പ്രദേശമായി അന്നു മുതൽ നിലനിന്നു വരുന്നു. പൂർണ്ണമായൊരു സ്വാതന്ത്ര്യം Lakshadweep ജനത ഇന്നുവരെ അനുഭവിച്ചിട്ടില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഉദാഹരണത്തിന്, മറ്റിതര സംസ്ഥാനങ്ങളിൽ ഒരു പ്രതിഷേധ പ്രകടനം നടത്താൻ ഏതൊരു സംഘടനയ്ക്കും അവകാശമുണ്ട്. എന്നാൽ ലക്ഷദ്വീപിൽ ഒരു പ്രതിഷേധം നടത്താനാവുമോ? ഒരിക്കലുമില്ല. കാരണം ലക്ഷദ്വീപിൽ ഒരു പ്രതിഷേധം നടത്തണമെങ്കിൽ, ഒരു പ്രതിഷേധ പ്രകടനം ആസൂത്രണം ചെയ്യണമെങ്കിൽ 48 മണിക്കൂർ മുൻപേ ഒരു അപേക്ഷ എഴുതി പോലീസ് സ്റ്റേഷനിൽ സമർപ്പിക്കുകയും 48 മണിക്കൂറിന് ശേഷം അവർ അനുമതി തന്നെങ്കിൽ മാത്രമേ ലക്ഷദ്വീപിൽ ഒരു പ്രകടനമോ പ്രതിഷേധമോ നടത്താൻ സാധിക്കുകയുള്ളൂ. അടിയന്തരമായി ഏതൊരു വിഷയത്തെയും സമീപിക്കാനോ അതിനെതിരെ ഒരു പ്രതിഷേധം നടത്താനോ Lakshadweep ജനങ്ങൾക്ക് നീണ്ട ഈ 70 വർഷമായി സ്വാതന്ത്ര്യം ലഭിച്ചിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. 1947-ൽ രാജ്യം സ്വാതന്ത്ര്യം കൈവരിച്ചു. എന്നാൽ ലക്ഷദ്വീപിലേക്ക് ആ സ്വാതന്ത്ര്യത്തിന്റെ മധുരം അല്ലെങ്കിൽ ആ സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ സന്ദേശം ലഭിക്കുന്നത് മാസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ്. കാരണം അത്രത്തോളം സാങ്കേതികപരമായി ലക്ഷദ്വീപിലേക്ക് എത്തിപ്പെടാനോ ലക്ഷദ്വീപിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് എത്തിപ്പെടാനോ കഴിയുകയില്ലായിരുന്നു. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം ലക്ഷദ്വീപിലേക്ക് രാജ്യം സ്വാതന്ത്ര്യം കൈവരിച്ചത് അറിയുകയുണ്ടായി. പിന്നീട് ലക്ഷദ്വീപിൽ എന്താണ് സംഭവിച്ചത്? നമുക്ക് ലക്ഷദ്വീപിലെ ഭരണ സംവിധാനത്തെ ഒന്ന് അവലോകനം ചെയ്യേണ്ടതുണ്ട്. 1956-ൽ ലക്ഷദ്വീപിനെ കേന്ദ്രഭരണ പ്രദേശമായി അംഗീകരിക്കുകയുണ്ടായി. ഭരണഘടനയുടെ 239-ാം അനുച്ഛേദ പ്രകാരം രാഷ്ട്രപതി നിയമിക്കപ്പെടുന്ന അഡ്മിനിസ്ട്രേറ്റർ എന്ന വ്യക്തി ഒറ്റയാൾ ഭരണത്തിലൂടെയാണ് ലക്ഷദ്വീപിനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ 1994-ൽ Lakshadweep പഞ്ചായത്ത് രാജ് നിയമം നിലവിൽ വന്നു. പക്ഷേ എന്നാലും ആ പഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾക്ക് അധികാരം എന്നത് വെറുമൊരു സ്വപ്നം മാത്രമായി ഇന്നും നിലനിൽക്കുകയാണ്.
ലക്ഷദ്വീപിൽ ആരാണ് ഭരണം നടത്തുന്നത്? ഇപ്പോഴും അതൊരു വലിയ ഒരു ചോദ്യചിഹ്നമാണ്. ലക്ഷദ്വീപുകാരൻ ഇപ്പോഴും ചിന്തിക്കുന്നത് Lakshadweep എന്നാൽ ലക്ഷദ്വീപിൽ ആകെയുള്ളത് ഒരു പാർലമെന്റ് അംഗമാണ്, അല്ലെങ്കിൽ ഒരു പാർലമെന്റ് മണ്ഡലമാണ് Lakshadweep എന്നത്. എന്നാൽ ഈ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നവരാണോ Lakshadweep ഭരിക്കുന്നത്? ഒരിക്കലുമല്ല. എന്നാൽ ലക്ഷദ്വീപിൽ പലരും ധരിച്ചു വച്ചിരിക്കുന്നത് Lakshadweep ഭരിക്കപ്പെടുന്നത് തെരഞ്ഞെടുക്കപ്പെടുന്ന മെമ്പർ ഓഫ് പാർലമെന്റ് ആണെന്നാണ്. നമുക്ക് കൃത്യമായി അറിയാം, രാഷ്ട്രപതിയുടെ സെക്രട്ടേറിയറ്റ് ഈ അടുത്ത കാലത്ത് ഒരു വിജ്ഞാപനം ഇറക്കുകയുണ്ടായി. അതിൽ കൃത്യമായി ഒരു അഡ്മിനിസ്ട്രേറ്ററുടെ സ്ഥാനം 11-ാമതും ഒരു മെമ്പർ ഓഫ് പാർലമെന്റിന്റെ സ്ഥാനം 22-ഉമാണ്. നമുക്ക് അതിൽ നിന്ന് തന്നെ കൃത്യമായി വ്യക്തമാണ് എവിടെയാണ് രാഷ്ട്രപതി നിയമിക്കപ്പെടുന്ന അഡ്മിനിസ്ട്രേറ്ററുടെ ഭരണാധികാരങ്ങളും അതേപോലെ തെരഞ്ഞെടുക്കപ്പെടുന്ന മെമ്പർ ഓഫ് പാർലമെന്റ് ആയിക്കോട്ടെ, പഞ്ചായത്ത് ജനപ്രതിനിധികളായിക്കോട്ടെ. എന്നാൽ 2022 ഡിസംബറോടുകൂടി ലക്ഷദ്വീപിലെ പഞ്ചായത്തുകൾ പിരിച്ചുവിടപ്പെട്ടു. എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല? ഭരണഘടനയിൽ പറയുന്നു, പഞ്ചായത്ത് കാലാവധി കഴിഞ്ഞ് 6 മാസത്തിനുള്ളിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കണം, അത് നിർബന്ധമാണ്. അതിന് ഒഴിവ് കിഴിവുകൾ ഭരണകൂടം പറയേണ്ട ആവശ്യമില്ല എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ പരാമർശിച്ച ഒരു വിഷയം കൂടിയാണ്. എന്നാൽ 2022 കഴിഞ്ഞു, 2025 ജനുവരി 26-ലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. പരമാധികാര റിപ്പബ്ലിക്കിന്റെ ആഘോഷങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ ലക്ഷദ്വീപിൽ പഞ്ചായത്ത് നിലവിലില്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളില്ല, പഞ്ചായത്ത് ജനപ്രതിനിധികളില്ല. ജനങ്ങൾക്ക് എവിടെയാണ് സ്വാതന്ത്ര്യത്തിന്റെ മധുരം ലഭിച്ചതെന്ന് നിങ്ങൾ പറയണം. കാരണം ലക്ഷദ്വീപിൽ പൂർണ്ണമായും സ്വാതന്ത്ര്യം കടന്നു വന്നിട്ടില്ല എന്നത് ഒരു പരമമായ സത്യമാണ്. നമുക്കറിയാം, 1947-ന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ ബ്രിട്ടീഷ് അധീനതയിലായിരുന്ന ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യമെന്നത് ഒരു വലിയൊരു ദാഹജലം പോലെയായിരുന്നു. ആ സ്വാതന്ത്ര്യത്തെ വെട്ടിപ്പിടിക്കാൻ വേണ്ടി എത്രയോ പേർ കഠിനാധ്വാനം ചെയ്ത് അവരുടെ ചോര നീരാക്കി എത്രയോ പേർ യുദ്ധങ്ങളിൽ അവരുടെ ജീവൻ ത്യജിച്ചാണ് ഈ സ്വാതന്ത്ര്യം നേടിയെടുത്തത്. എന്താണ് സ്വാതന്ത്ര്യമെന്നത്? ഭരണഘടനയുടെ 19-ാം അനുച്ഛേദം വളരെ കൃത്യമായി പറഞ്ഞു വെക്കുന്നു. ഏതൊരു വ്യക്തിക്കും അവന്റെ ആശയങ്ങൾ പങ്കുവെക്കാനും അവന്റെ അവകാശങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യാനും മറ്റിതര പ്രകടനങ്ങൾ നടത്താനും അവന് എഴുതാനും വായിക്കാനും എല്ലാത്തിനുമുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മുടെ ഭരണഘടന എല്ലാ പൗരന്മാർക്കും അനുവദിച്ചു നൽകുന്നുണ്ട്. എന്നാൽ ലക്ഷദ്വീപിൽ എന്താണ് സംഭവിക്കുന്നത്? ലക്ഷദ്വീപിലെ ഒരു പൗരന് ഒരു പ്രശ്നം നേരിടുമ്പോൾ ആ സമയം അവന് പ്രതികരിക്കാൻ സാധിക്കുകയില്ല. അവന്റെ പ്രതികരണം അവിടെ വിലക്കപ്പെട്ടിരിക്കുകയാണ്. 30 ആക്ട് എന്ന ഒരു നിയമത്തെ ഭരണകൂടം വളച്ചൊടിച്ചുകൊണ്ട് നീണ്ട 50 വർഷമായി ലക്ഷദ്വീപുകാരന് പ്രതിഷേധിക്കാനുള്ള അവകാശം പോലും ഇവിടെ വ്രണപ്പെടുത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അവന്റെ അവകാശങ്ങളെ ചങ്ങലക്കുള്ളിലാക്കിയിരിക്കുകയാണ് ഭരണകൂടം. നമുക്കറിയാം, കേരളത്തിലാണെങ്കിലും മറ്റിതര സംസ്ഥാനങ്ങളിലാണെങ്കിലും ഒരുപാട് വിഷയങ്ങൾ വരാറുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. ഒരു വിഷയം വരുമ്പോൾ ആ വിഷയം ഉടനടി അവിടെ നിൽക്കുന്ന ജനങ്ങൾ പ്രതികരിക്കാനും പ്രതിഷേധിക്കാനും രംഗത്ത് വരാറുണ്ട്. എന്നാൽ ലക്ഷദ്വീപിൽ അങ്ങനെ ഒരു പ്രതിഷേധത്തിനോ പ്രതികരണത്തിനോ ആരെങ്കിലും ഒരാൾ, ഒരു പൗരൻ മുതിർന്നാൽ ഉടൻ തന്നെ അവരുടെ മേൽ നിയമ നടപടി സ്വീകരിക്കുകയാണ് ഇവിടുത്തെ ഭരണകൂടവും പോലീസും ചെയ്തു വരുന്നത്. എന്തുകൊണ്ടെന്നാൽ ഈ 30 ആക്ട് ലക്ഷദ്വീപിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ്. ഇതിനെല്ലാം ഒരു മാറ്റം വരണം. മറ്റിതര സംസ്ഥാനങ്ങളിൽ എങ്ങനെയാണോ രാജ്യത്തിന്റെ ഭരണഘടന ഓരോ പൗരന്മാർക്കും അവന്റെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങൾക്ക് വില കൽപ്പിക്കപ്പെടുന്നത്, ആ രീതിയിലുള്ള അധികാരങ്ങളും അവന്റെ അവകാശങ്ങളും നിലനിർത്താൻ ലക്ഷദ്വീപിൽ ഈ നിയമങ്ങളെല്ലാം പൊളിച്ചെഴുതപ്പെടേണ്ടതുണ്ട്. ലക്ഷദ്വീപുകാരനും സ്വതന്ത്രമായി ചിന്തിക്കണം, ലക്ഷദ്വീപുകാരനും സ്വതന്ത്രമായി യാത്ര ചെയ്യണം. ലക്ഷദ്വീപിന്റെ ഓരോ മേഖലകളും ഭരണകൂടം തീരുമാനിക്കുന്നത് പോലെയാണ് യാത്രകൾ. നമുക്കറിയാം, ലക്ഷദ്വീപിൽ 10 ദ്വീപുകളാണ് ജനവാസമുള്ള ദ്വീപുകളായി നിലനിൽക്കുന്നത്. ഈ 10 ദ്വീപുകളിലേക്കും യാത്ര ചെയ്യാൻ സാധാരണ ജനങ്ങൾക്ക് ഒരിക്കലും സാധിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ ഭരണകൂടം ഇതിനെല്ലാം പുറമെ ഒരു കവചം തീർത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ഭരണകൂടത്തിന് ചില നിയന്ത്രണങ്ങളുണ്ട്. ഒരു കാലത്തും ലക്ഷദ്വീപിൽ നിന്ന് ഒരു ദ്വീപിൽ നിന്ന് മറ്റൊരു ദ്വീപിലേക്ക് യഥാസമയം യാത്ര ചെയ്യാൻ ലക്ഷദ്വീപിലെ പൗരന്മാർക്ക് സാധിക്കുകയില്ല. കാരണം ഒരുപാട് പരിമിതികൾക്കുള്ളിലാണ് ഇവിടുത്തെ യാത്രാ സൗകര്യങ്ങൾ ഇപ്പോഴും നിലനിന്ന് വരുന്നത്. എന്തായാലും നമ്മുടെ വിഷയം ലക്ഷദ്വീപിന് പൂർണ്ണമായി സ്വാതന്ത്ര്യം ലഭിച്ചിട്ടുണ്ടോ, Lakshadweep ജനത പൂർണ്ണമായി സ്വാതന്ത്ര്യത്തിന്റെ മധുരം നുകർന്നിട്ടുണ്ടോ എന്നതാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. എന്തായാലും ലക്ഷദ്വീപിന് ഇന്ന് ഒരു പഞ്ചായത്ത് സംവിധാനമില്ല. ഓരോ ദ്വീപുകളും നിയന്ത്രിക്കപ്പെടുന്നത് ഡെപ്യൂട്ടി കലക്ടർമാരുടെ നേതൃത്വത്തിലാണ്. ജനുവരി 26-നും ആഗസ്റ്റ് 15-നുമെല്ലാം കൊടിയുയർത്തുന്ന പ്രത്യേക ചടങ്ങുണ്ട്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യമായത് അല്ലെങ്കിൽ പരമാധികാര റിപ്പബ്ലിക്കിലേക്ക് പ്രവേശിച്ച ജനുവരി 26-ന് ലക്ഷദ്വീപിലെ ഓരോ ദ്വീപുകളിലും ആരാണ് പതാക ഉയർത്തുന്നത്? അതിന് പ്രത്യേകമായി ഓരോ ഉദ്യോഗസ്ഥന്മാരെ നിയമിക്കപ്പെടുന്നു ഭരണകൂടം. ആ ഉദ്യോഗസ്ഥന്മാർ ഹെലികോപ്റ്റർ മുഖാന്തരം ഓരോ ദ്വീപുകളിലേക്കും ജനുവരി 26-നോ ആഗസ്റ്റ് 15-നോ തൊട്ടു മുമ്പുള്ള ദിവസം വന്നിറങ്ങുന്നു. എന്നാൽ അവരാണ് ഈ തുരുത്തുകളിലെ പതാക ഉയർത്തപ്പെടുന്നത്. ജനപ്രതിനിധികൾ എവിടെയാണ്? ലക്ഷദ്വീപിന്റെ തലസ്ഥാന നഗരിയായ കവരത്തിയിൽ ആരാണ് കൊടി ഉയർത്തപ്പെടുന്നത്? അതും അഡ്മിനിസ്ട്രേറ്ററോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അഡ്വൈസറായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് കൊടി ഉയർത്തപ്പെടുന്നത്. എന്നാൽ ഡൽഹിയിലേക്ക് നമുക്കൊന്ന് പ്രവേശിക്കാം. അതുമൊരു യൂണിയൻ ടെറിട്ടറിയാണ്.
ഡൽഹിയിൽ ചെങ്കോട്ടയിലാണ് പതാക ഉയർത്തപ്പെടുന്നത്. അത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ആരാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്? അത് ജനങ്ങൾ തങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിക്കൊണ്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭരണാധികാരിയാണ് രാജ്യത്തിന്റെ പതാക ഉയർത്തപ്പെടുന്നത്. കാരണം ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടാൻ കഷ്ടപ്പെട്ടത് ഈ രാജ്യത്തിലെ സാധാരണ ജനങ്ങളാണ്. ഇന്ന് ജീവിക്കുന്നവരുടെ പൂർവികന്മാർ ജീവത്യാഗം ചെയ്താണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം കൈവരിച്ചിരിക്കുന്നത്. നമുക്കറിയാം ആരാണ് സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയത്. അത് ഉദ്യോഗസ്ഥ ഭരണാധികാരികളായിരുന്നില്ല. ബ്രിട്ടീഷ് അധീനതയിലുള്ള ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയത് ബഹുമാനപ്പെട്ട നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയെ പോലെയുള്ള, ഭഗത് സിംഗിനെ പോലെയുള്ള എത്രയോ പേർ ഈ രാജ്യത്തിനു വേണ്ടി അവരുടെ ജീവൻ ബലിയർപ്പിക്കപ്പെട്ടു. അങ്ങനെ നേടിയെടുത്ത ഒരു ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ ഈ ഇന്ത്യ എന്നത്. നമുക്ക് ലക്ഷദ്വീപിന്റെ തൊട്ടയൽ സംസ്ഥാനമായ കേരളത്തിലേക്ക് ഏകദേശം 250 കിലോമീറ്റർ മാത്രം ദൂരമുള്ള നമ്മുടെ കേരളത്തെ നാളത്തെ അല്ലെങ്കിൽ റിപ്പബ്ലിക് ഡേയുടെയോ ആഗസ്റ്റ് 15-ന്റെയോ പതാക ഉയർത്തുന്ന ചടങ്ങിലേക്കൊന്ന് എത്തി നോക്കാം. ആരാണ് അവിടെ പതാക ഉയർത്തപ്പെടുന്നത്? അവിടെ ചീഫ് മിനിസ്റ്റർ, അതായത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് അവിടെ പതാക ഉയർത്തപ്പെടുന്നത്. ഓരോ സ്ഥലങ്ങളിലും ഓരോ പ്രവിശ്യകളിലും പ്രത്യേകം പതാക ഉയർത്തുന്നത് അവിടുത്തെ തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളാണ്. എന്നാൽ ലക്ഷദ്വീപിൽ ഇപ്പോഴും പതാക ഉയർത്തിക്കൊണ്ടിരിക്കുന്നത് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനാണ്, അതും ഭരണകൂടം നിയമിക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ. കാരണം ലക്ഷദ്വീപിൽ പഞ്ചായത്ത് നിലനിന്നിരുന്ന കാലത്തോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ നിലനിന്നിരുന്ന കാലത്തോ ഇവിടുത്തെ ജനപ്രതിനിധികൾക്ക് പതാക ഉയർത്താനുള്ള അവകാശമില്ല. കാരണം അതുതന്നെയാണ് നമ്മൾ ആദ്യമേ പറഞ്ഞു വെച്ച ലക്ഷദ്വീപുകാരന് പൂർണ്ണമായി ജനാധിപത്യത്തിന്റെ മധുരം നുകരാൻ സാധിച്ചിട്ടില്ല എന്നത് തന്നെയാണ് നമ്മുടെ ഇതിനെല്ലാം ഉള്ള ഒരു അടിസ്ഥാനപരമായ പ്രശ്നമെന്ന് പറയുന്നത്. 1971-ൽ ഇന്ത്യ പാക് യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യക്ക് യുദ്ധം ചെയ്യാനായി യുദ്ധഫണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ആകാശവാണിയിലൂടെ ഒരു അഭ്യർത്ഥന നടത്തുകയുണ്ടായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലക്ഷദ്വീപിൽ നിന്നും സ്വർണ്ണാഭരണങ്ങളാണ് ഇന്ദിരാഗാന്ധിയുടെ അന്നത്തെ ഈ രാജ്യത്തിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യപ്പെട്ടത്. നിങ്ങൾക്കിതിൽ നിന്നെല്ലാം തന്നെ വളരെ വ്യക്തമാവും ലക്ഷദ്വീപുകാരന്റെ രാജ്യസ്നേഹം എത്രത്തോളമാണെന്ന്. കടലോളം പരന്നു കിടക്കുന്ന രാജ്യസ്നേഹികളാണ് ഈ കൊച്ചുതുരുത്തിൽ അധിവസിക്കുന്നത്. എന്നിട്ടും ജനാധിപത്യത്തിന്റെ പൂർണ്ണമധുരം നുകരാൻ ഈ ദ്വീപ് സമൂഹത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ലോകം കണ്ട ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് തന്നെ നമുക്കുറക്കെ പറയാം. ആ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ മധുരമെന്ന് പറയുന്നത്, ആ ജനാധിപത്യത്തിന്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് 1950 ജനുവരി 26 സാക്ഷാൽ ഡോക്ടർ BR അംബേദ്കറിന്റെ നേതൃത്വത്തിൽ ക്രൗഡീകരിച്ചെടുത്ത രാജ്യത്തിന്റെ ഈ ഭരണഘടന തന്നെയാണ് രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന്റെ മധുരമെന്താണെന്ന് സാധാരണ ജനങ്ങളിലേക്ക് പകർന്നു നൽകുന്നത്. അത്തരം ഒരു ഭരണ സംവിധാനം ലക്ഷദ്വീപിനും ആവശ്യമുണ്ട്. അത്തരം ഒരു സ്വാതന്ത്ര്യം രാജ്യത്തിന്റെ ഭരണഘടന രാജ്യത്തിലെ എല്ലാ പൗരന്മാർക്കും ഒരേപോലെ വിഭാവനം ചെയ്യുന്ന ആ ഒരു അവകാശങ്ങളും അധികാരങ്ങളും ലക്ഷദ്വീപിലെ സാധാരണക്കാരായ ജനങ്ങളിലേക്കും എത്തേണ്ടതുണ്ട്. രാജ്യം സ്വാതന്ത്ര്യം കൈവരിച്ച് 75 ആണ്ടുകൾ പിന്നിടുമ്പോഴും ലക്ഷദ്വീപുകാരന് സ്വാതന്ത്ര്യത്തിന്റെ പൂർണ്ണമായ മധുരം ഇതുവരെ രുചിക്കേണ്ടി വന്നിട്ടില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, ലക്ഷദ്വീപിന് പൂർണ്ണമായൊരു സ്വാതന്ത്ര്യത്തിന്റെ മധുരം എന്നാണാവോ Lakshadweep സമൂഹം ഒന്ന് രുചിച്ചു നോക്കുക. അഡ്മിനിസ്ട്രേറ്റർ എന്ന ഒറ്റയാൾ ഭരണത്തിന് തീർച്ചയായും ലക്ഷദ്വീപിൽ നിന്ന് അറുതി വരുത്തേണ്ടതുണ്ട്. ഇവിടെ തെരഞ്ഞെടുക്കപ്പെടുന്നവർ ഭരിക്കട്ടെ. കാരണം മഹാത്മാഗാന്ധിയുടെ സ്വപ്നമെന്ന് പറഞ്ഞാൽ അവസാനത്തെ മനുഷ്യന്റെ കണ്ണുനീരും തുടയ്ക്കുക എന്നുള്ളതാണ് ഈ ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യമെന്ന് പറയുന്നത്. എവിടെയാണ് ലക്ഷദ്വീപിലെ ആദ്യത്തെ വ്യക്തിയുടെ കണ്ണുനീര് പോലും തുടയ്ക്കാൻ കഴിയാത്ത ഒരു ജനാധിപത്യ സംവിധാനമാണ് ലക്ഷദ്വീപിൽ ഇന്നും നിയലിച്ചു നിൽക്കുന്നത്? അതുകൊണ്ട് ഈ ഭരണ സംവിധാനങ്ങളെല്ലാം ലക്ഷദ്വീപിൽ അടപടലം മാറേണ്ടതുണ്ട്. അതിനു പകരമായി ലക്ഷദ്വീപിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ലക്ഷദ്വീപിനെ ഭരിക്കേണ്ടതുണ്ട്. അന്ന് ലക്ഷദ്വീപുകാരൻ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയ ആ ജനങ്ങൾക്ക് തങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കാൻ ഒരു ജനപ്രതിനിധി ഇവിടെ ഉണ്ടാവണം. ആ ജനപ്രതിനിധി ആവട്ടെ ഓരോ ദ്വീപുകളുടെയും കാര്യങ്ങൾ വിലയിരുത്തപ്പെടേണ്ടതും പദ്ധതികൾ ആവിഷ്കരിക്കപ്പെടേണ്ടതും. അത്തരമൊരു ഭരണ സംവിധാനത്തിന് വേണ്ടിയാണ് നമ്മൾ ഇന്നും പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭരണഘടന ഈ രാജ്യത്തിലെ ഓരോ പൗരന്മാർക്കും നൽകുന്ന അവകാശങ്ങൾ പൂർണ്ണമായും Lakshadweep സമൂഹത്തിന് ലഭിച്ചിട്ടില്ല എന്നത് ഒരു പരമമായ യാഥാർത്ഥ്യമാണ്. അത്തരമൊരു ജനാധിപത്യ സംവിധാനത്തിലേക്ക് Lakshadweep കടന്നു ചെല്ലേണ്ടതുണ്ട്. അത്തരം ജനാധിപത്യത്തിന്റെ വാതിലുകൾ, ജനാധിപത്യ സഭകളുടെ വാതിലുകൾ ലക്ഷദ്വീപിന് വേണ്ടി ഇനിയും തുറക്കപ്പെടേണ്ടതുണ്ട്. അതെല്ലാം അടഞ്ഞു കിടക്കുകയാണ്. ആ വാതിലുകൾ തുറക്കാൻ നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേരുമെന്ന് ലക്ഷദ്വീപുകാരായ ഞങ്ങളെപ്പോലെയുള്ള സാധാരണ മനുഷ്യർ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും ലക്ഷദ്വീപിനെക്കുറിച്ച് നിങ്ങൾ ഓരോരുത്തരും പഠിക്കണം. കാരണം ജനാധിപത്യത്തിൽ 2025-ലെ പരമാധികാര റിപ്പബ്ലിക്കിന്റെ ആഘോഷങ്ങളിലേക്ക് പ്രവേശിക്കുന്ന നമുക്ക് Lakshadweep പോലെയുള്ള ഇന്ത്യയുടെ ഒരു കൊച്ചുതുരുത്തായ അറബിക്കടലിൽ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഈ ദ്വീപ് സമൂഹത്തിലെ നിഷ്കളങ്കരായ സമൂഹത്തിനും ഒരുപാട് നിങ്ങളോട് ജനാധിപത്യത്തെക്കുറിച്ച് ചോദിച്ചറിയാനുണ്ട്. നിങ്ങൾ ഞങ്ങളെ കൈപിടിച്ചുയർത്തുമെന്ന്, ജനാധിപത്യത്തിന്റെ മധുരമെന്താണെന്ന് ലക്ഷദ്വീപുകാരനിലേക്ക് എത്തിക്കാൻ നിങ്ങളും ഞങ്ങളോടൊപ്പം ചേരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അടുത്തൊരു അധ്യായവുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.